നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഏറ്റവും വലിയ വേദന എന്നെ മുസ്ലിം വിരുദ്ധൻ എന്ന് പറയുന്നതിലാണ്. ഒരു മതത്തോടും മതവിശ്വാസികളോടും വിരോധമില്ല എന്ന് മാത്രമല്ല, അത്തരം വിരോധങ്ങൾക്ക് ഒരു അടിസ്ഥാനവുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ മതങ്ങൾക്കും നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കാം, ഏത് വിശ്വാസിക്കും അവൻ്റെ ആചാരങ്ങൾ അനുഷ്ഠിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇസ്ലാമിക മൗലികവാദത്തിനെതിരെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ഞാൻ നിലപാടെടുക്കുമ്പോൾ അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് വലിയ വായിൽ അലറി വിളിക്കുന്ന കുറച്ചു പേരെ ഭയന്ന് എന്നെ ഇഷ്ടപ്പെടുന്ന മുസ്ലിം സുഹൃത്തുക്കൾ പോലും നിശബ്ദത പാലിക്കാറുണ്ട്. വാസ്തവത്തിൽ മറുനാടനെ അവരൊക്കെ കേൾക്കുന്നുണ്ട്, മറുനാടൻ പറയുന്നത് സത്യമാണെന്ന് അവരൊക്കെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ തുറന്ന് പിന്തുണയ്ക്കാൻ ഭയമാണ്, മൗലികവാദികൾ അവരെ പഞ്ഞിക്കിടും. ഞാൻ വളരെ സങ്കടത്തോടുകൂടി മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യം, ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരെ സഹായിക്കാൻ ഫണ്ട് ശേഖരണം നടത്തി ഏതാണ്ട് 1,14,00,000 രൂപ ശേഖരിക്കാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ അവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ അപ്പീലിൽ പണം കൊടുത്തൊരു വാട്സാപ്പ് കൂട്ടായ്മ മറുനാടൻ ലവേഴ്സ് എന്ന പേരിൽ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഏതാണ്ട് 350ഓളം പേർ ആ ഗ്രൂപ്പിലുണ്ട്. ഒരു മുസ്ലിം വിശ്വാസി പോലും അതിലില്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്, ആ പദ്ധതിയിലേക്ക് ഒരു മുസ്ലിം വിശ്വാസിയും പണം നൽകിയില്ല എന്നാണോ, അതോ പണം നൽകിയിട്ടും അവർ ഗ്രൂപ്പിൽ ചേരാത്തതാണോ എന്ന് വ്യക്തമല്ല. ചൂരൽമല മുണ്ടക്കയം ദുരിതബാധിതരിൽ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് ഓർക്കണം. ഇത് വല്ലാതെ വേദനിപ്പിക്കുന്നൊരു സാഹചര്യം. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ടൊരു വ്യക്തി മറുനാടനെ കുറിച്ച് നല്ലത് പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ കൂടുതൽ അഭിമാനവും സന്തോഷവും തോന്നും. അങ്ങനെ ഒരു അനുഭവത്തിന്റെ കഥയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ജാതി നോക്കിയല്ല, മതം നോക്കിയല്ല, നന്മ മാത്രം നോക്കിയാണ് കഴിഞ്ഞ ദിവസം കിടിലൻ ഫിറോസും RJ സുമയും നേതൃത്വം കൊടുക്കുന്ന തിരുവനന്തപുരം RCCയിലെത്തുന്ന ക്യാൻസർ ബാധിതരായ കുട്ടികളുടെ മാതാപിതാക്കളെ സഹായിക്കാനുള്ള ആ പദ്ധതിക്ക് പിന്തുണ കൊടുക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഏതാണ്ട് 2 മാസമായി കിടിലൻ ഫിറോസും RJ സുമയും ഈ ക്യാമ്പയിനിലാണ്. അവർ 2 മാസം കൊണ്ട് ഏതാണ്ട് 40-50 ലക്ഷം രൂപ ശേഖരിച്ചു കഴിഞ്ഞപ്പോഴാണ് മറുനാടൻ ഒരു വീഡിയോ ചെയ്യുന്നത്. മറുനാടന്റെ വീഡിയോ വന്ന് 2 ദിവസം കൊണ്ട് ഫണ്ട് 1 കോടിയിലേക്ക് കുതിച്ചുയർന്നു എന്നത് ചെറിയ കാര്യമല്ല. മറുനാടൻ ലവേഴ്സ് ഗ്രൂപ്പിൽ ഇതേക്കുറിച്ചുള്ള ചർച്ചയുണ്ട്. ആ ഗ്രൂപ്പിൽ ഒട്ടുമിക്കവരും ഇതിൽ സംഭാവന കൊടുക്കുന്നുണ്ട്. മറുനാടൻ ലവേഴ്സ് ഗ്രൂപ്പിലുള്ള ഒരാൾ ഇന്ന് ഏതാണ്ട് 1 ലക്ഷം രൂപ കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അനേകം പേർ മറുനാടൻ വാർത്ത കണ്ടതിന് ശേഷം ഈ നല്ല സംരംഭം ഏറ്റെടുത്തു. പത്തനംതിട്ടയിലുള്ള ഒരു ദമ്പതികൾ, അവരുടെ ചിത്രമാണ് കാണിക്കുന്നത്. മറുനാടന്റെ വാർത്ത കണ്ടതിന് ശേഷം 1 ലക്ഷം രൂപയുമായി തിരുവനന്തപുരത്തെത്തി കൊടുത്തു എന്ന് kidilam firoz പറയുന്നു. ഇതിൽ തന്നെ ഏറ്റവും സന്തോഷമായത് തൃശ്ശൂരുള്ള CP Salih എന്ന് പറയുന്ന ഒരു മുസ്ലിം വിശ്വാസി. അദ്ദേഹം മറുനാടന്റെ വാർത്ത കേട്ടതിന് ശേഷം ഫിറോസിനെ വിളിച്ചിട്ട് 85 ലക്ഷം രൂപ ഇന്നായാൽ 15 ലക്ഷം രൂപ കൂടി തന്നെ ഞാൻ 1 കോടി തികപ്പിക്കാം എന്ന് പറഞ്ഞു എന്നതാണ്. ഫിറോസ് അതേക്കുറിച്ച് ഇങ്ങനെ എനിക്കൊരു സന്ദേശം വിട്ടു.
ചേട്ടാ, വേറൊരു വലിയ സംഭവം ഉണ്ടായി. നമ്മുടെ വീഡിയോ കണ്ടിട്ട്, ചേട്ടന്റെ വീഡിയോ കണ്ടിട്ട് ഒരു CP Salih എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യൻ വിളിച്ചു. അദ്ദേഹം തൃശ്ശൂരുള്ളതാണ്. അദ്ദേഹം നമ്മൾ ഒരു ചലഞ്ചിട്ടു. ഇന്ന് ഉച്ചയോടുകൂടി 85 ലക്ഷം രൂപ നിങ്ങൾ സംഘടിപ്പിച്ചാൽ 15 ലക്ഷം രൂപ അദ്ദേഹം ഇടാന്ന് പറഞ്ഞു. അപ്പൊ അത് ഞങ്ങൾക്ക് ഈ ചുറ്റും സംഭവിക്കുന്നത് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. അപ്പൊ അദ്ദേഹം 15 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്.
സാലിഹ് വാക്കുപാലിച്ചു. ഇന്നലെ തന്നെ 15 ലക്ഷം രൂപ കൈമാറി. പല തുള്ളികളായി ചേർന്ന് സനാഥാലയത്തിന്റെ മണ്ണിന് വേണ്ടിയുള്ള 3.30 കോടി എന്ന ലക്ഷ്യത്തിലേക്ക് 85 ലക്ഷം നമ്മൾ നേടിയപ്പോൾ 1 കോടിയിലേക്ക് എത്തിക്കാൻ ബാക്കിയുള്ള 15 ലക്ഷം നൽകിയ CP Muhammad memorial charitable ട്രസ്റ്റിനും അമരക്കാരൻ CP Salih എന്ന വലിയ മനുഷ്യനും 1 കോടി നന്ദി എന്ന പേരിൽ ഒരു പോസ്റ്റും അവരിട്ടു. ഈ സാലിഹ് ഇതറിയുന്നതും ഈ സഹായം വാഗ്ദാനം ചെയ്യുന്നതും മറുനാടന്റെ വാർത്ത കണ്ടിട്ടാണെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ള തീർച്ചയായും കിടിലൻ ഫിറോസിന്റെ വാക്ക് കേട്ട് കാണുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ അഭിമാനം തോന്നുന്നുവെന്ന്. കിടിലൻ ഫിറോസും RJ സുമിയും ആത്മാർത്ഥതയോടുകൂടി ആരംഭിച്ച ഈ പ്രയത്നം 2 ദിവസം കൊണ്ട് ഇരട്ടിയാക്കാൻ ഞങ്ങളുടെ ഇടപെടൽ വഴി സാധിച്ചു എന്നതിൽ തീർച്ച അഭിമാനമുണ്ട്. Sanadhalayam എന്ന പേരിട്ടുകൊണ്ട് ഇവർ നടത്തുന്ന ഈ അസാധാരണമായ ഇടപെടൽ അതിന്റെ ലക്ഷ്യത്തിലെത്തണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. 1 കോടി തികഞ്ഞു, ഇനി വേണ്ടത് 2 കോടി 30 ലക്ഷം രൂപയാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ അത് സാധിക്കുമെന്ന് തീർച്ച. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ആത്മാർത്ഥമായി അപേക്ഷിക്കുകയാണ്, ദയവായി നിങ്ങൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമാവുക. ഇതൊരു അസാധാരണമായ മനുഷ്യ നന്മ നിറഞ്ഞ ഇടപെടലാണ്. നിങ്ങളുടെ ജീവിത സമ്പാദ്യത്തിന്റെ ചെറിയ തുക 100 രൂപയാണെങ്കിലും മതി, നിങ്ങൾ കൊടുക്കുക. അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് വഴി കൊടുക്കാം. അതുപോലെ റേസർ പേ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഈ ഗൂഗിൾ പേക്ക് 60,000 രൂപ ഒരു ദിവസം പരിമിതിയുള്ളതുകൊണ്ട് പലർക്കും കൊടുക്കാൻ കഴിയില്ല. റേസർ പേ എന്നൊരു സംവിധാനമാണ്, വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് കൊടുക്കാവുന്നതാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ദയവായി നിങ്ങളെ കഴിയുന്ന സഹായം ചെയ്യുക. ഞാൻ പറഞ്ഞത് തള്ളായി തോന്നുന്നവർക്ക് വേണ്ടി കിടിലൻ ഫിറോസ് എനിക്കയച്ച ഓഡിയോ സന്ദേശം കൂടി കേൾപ്പിക്കാം.
Sanadhalayam എന്ന ക്യാൻസർ കെയർ സെന്ററിന്റെ ഞങ്ങളുടെ കുരുന്നുകൾക്കായിട്ടൊരു സ്വന്തം ഇടത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് മനുഷ്യരെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഒത്തിരിയേറെ പേര് നേരിട്ട് പോയി കണ്ടു. ആ സമയത്തൊക്കെ നമുക്ക് 100, 200, 300, 400 എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ സർവൈവ് ചെയ്ത് സർവൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 50 ലക്ഷം എത്തുന്നതിന് മുമ്പാണ് ഷാൻ ചേട്ടനിലേക്ക് എത്താൻ പറ്റുന്നത്. ഷാൻ ചേട്ടനെ പല തവണ പല ഇടങ്ങളിൽ വെച്ചിട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിന് മുമ്പ് ഷാൻ ചേട്ടന്റെ ടീം സനാഥാലയത്തിൽ ഒരിക്കലും സ്റ്റോറി ചെയ്യാൻ വന്നപ്പോഴും ഒക്കെ ഞങ്ങൾ ഹൃദയം കൊണ്ട് തന്നെ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ നമുക്കൊരു സ്റ്റോറിയുടെ ആവശ്യമില്ല. അന്ന് ചേട്ടന്റെ ടീമിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിപ്പോ ഒരു സ്റ്റോറിയുടെ ആവശ്യമില്ല, കാരണം നമുക്ക് പണത്തിന്റെ ആവശ്യം ഇപ്പൊ ഇല്ല, ദൈവാനുഗ്രഹത്തിൽ നല്ല രീതിയിൽ പോവാണ്. അന്ന് അവർ മടങ്ങിപ്പോയി. അതിനുശേഷം ഈ സമയത്ത് നമ്മൾ ഒരു വാടക വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന നമ്മൾ പെട്ട് നിൽക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യത്തെ കോൾ വന്നത് ഷാൻ ചേട്ടന്റെ ടീമിൽ നിന്നാണ്. മറുനാടൻ മലയാളിയുടെ ടീം വിളിച്ചു. എന്നിട്ട് ഈ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് അറിയണമെന്ന് പറഞ്ഞു. അവർ വന്നു. ആദ്യം രണ്ടുപേര് വന്നു. അവർ വന്ന് നമ്മളെ മുഴുവൻ ഈ പറഞ്ഞ പോലെ പഠിച്ചു, നമ്മളോട് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ഇൻമേറ്റ്സിനോട് സംസാരിച്ചു, അവരുടെ പാരന്റ്സിനോട് സംസാരിച്ചു. കൃത്യമായി അവരത് എന്താണ് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഷാൻചേട്ടന്റെ വീഡിയോ ഷൂട്ട് ചെയ്യപ്പെടുന്നത്. ആ വീഡിയോ ഔട്ട് വന്ന ആ നിമിഷം മുതൽ പ്രിയപ്പെട്ട ചേട്ടാ, നിങ്ങൾ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നിടത്തോളം പ്രിയപ്പെട്ടവനായി മാറുന്നത് അവിടെ മുതലാണ്.
ഒരുപാട് മനുഷ്യരാണ് ഞങ്ങളെ വിളിക്കുന്നത്, ഞങ്ങളെ വന്ന് കാണുന്നത്, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ സോഷ്യൽ മീഡിയ എലമെന്റുകളിലൂടെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്നലെ ഏറ്റവും ആദ്യത്തെ സംഗതി എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ വീഡിയോ ഔട്ടായി ഒരു മണിക്കൂറിനകത്ത് 50,000 രൂപ ഒരാൾ അയച്ചു. എന്നിട്ട് പറഞ്ഞു marunadan malayalee പറഞ്ഞാൽ വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ടാണ് അയച്ചത്. പിന്നെ അത് അന്നാമ എന്ന് പറഞ്ഞിട്ടൊരാളാണ് അത് അയക്കുന്നത്. ഇന്ന് രാവിലെ കണി കണ്ടുണരുന്നത് 1 ലക്ഷം രൂപയുടെ ചെക്കുമായിട്ട് പത്തനംതിട്ടയിൽ നിന്ന് വന്ന ഒരു ഭാര്യയും ഭർത്താവിനെയാണ്. അവരുടെ ഫോട്ടോയും ഞാൻ ഇതിനകത്തേക്ക് അയച്ചു തരാം. അപ്പൊ അവർ 1 ലക്ഷം രൂപ കൊണ്ടുവന്ന് നമുക്ക് തരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ആ ഇട്ട വീഡിയോയിൽ GPayയിൽ ലിമിറ്റേഷൻസ് കാണിക്കുമല്ലോ. അപ്പൊ റേസർ പേയുടേത് ചേട്ടൻ ഈ പറഞ്ഞ പോലെ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റേസർ പേയിലേക്ക് വരുന്ന തുക പൊതുവേ നമ്മൾ 50 ലക്ഷത്തിൽ തുടങ്ങിയ ആ യാത്ര ഇന്ന് 1 കോടിയിലെത്തി നിൽക്കുകയാണ്. ആ 1 കോടി രൂപയിലേക്ക് എത്തുന്നതിന് നിദാനമായി മാറിയത്, അതിന് നിമിത്തമായി മാറിയത് എന്റെ പ്രിയപ്പെട്ട മനുഷ്യ നിങ്ങളാണ്. ഞങ്ങളെടുക്കുന്ന ഈ എഫേർട്ടിനെ അത്രയും മാത്രം. ഞാൻ ഷാൻ ചേട്ടൻ ആ വീഡിയോ ചെയ്തതിന്റെ അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോ ഒരു ഉത്തരവാദിത്തമായിട്ട് ഞങ്ങൾ കാണും. ഞങ്ങൾ നിങ്ങൾക്കൊരു ദോഷം വരാതെ, ഞങ്ങൾക്കൊരു കാരണവശാലും ഒരു ദോഷം വരാതെ, സൊസൈറ്റി തരുന്ന പൈസയാണ്, ആ പൈസയുടെ ഉത്തരവാദിത്തം അതുപോലെ തന്നെ കാണും എന്നത് ചേട്ടന് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ. ഇന്നിപ്പോ പിന്നെ നമ്മുടെ CP Salih എന്ന വലിയ മനുഷ്യൻ, അദ്ദേഹം വിളിക്കുന്നത് തന്നെ ചേട്ടന്റെ വീഡിയോ കണ്ടിട്ടാണ്. അങ്ങനെ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്. മറുനാടൻ മലയാളിയുടെ വീഡിയോ കണ്ടു. സാധാരണഗതിയിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോലും ഇല്ലാത്ത ആളാണ്. പക്ഷെ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് നിങ്ങളെ ബന്ധപ്പെടണമെന്ന് തോന്നിയെന്ന് പറഞ്ഞിട്ട് നമ്പർ തപ്പിയെടുത്ത് വിളിച്ചിരുന്നു. നമ്മുടെ ചേട്ടന്റെ വീഡിയോയ്ക്കകത്ത് കൊടുത്തിരുന്ന നമ്പറിലേക്കാണ് വിളിച്ചത്. അവിടെ നിന്ന് ഞങ്ങളെ കണക്ട് ചെയ്തു. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, 1 കോടി രൂപയാകാൻ എത്ര രൂപ ബാക്കിയുണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ നമ്മൾ 85 ലക്ഷം രൂപ വരെ ഇന്ന് സംഘടിപ്പിക്കുമെന്ന് തോന്നുന്നു സാർ, ഒരു 15 ലക്ഷം രൂപയുടെ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോ അത് എന്റെ വകയാണ്, CP Muhammad charitable trust Thrissur, അദ്ദേഹത്തിന്റെ വകയായിട്ട് 15 ലക്ഷം രൂപ CP Salih sir നമുക്ക് സംഭാവനയായിട്ട് നൽകി എന്ന് പറയുമ്പോൾ 1 കോടി രൂപയിലേക്ക് എത്തുകയാണ് ചേട്ടാ. അതിന് നിമിത്തമായത് ഷാജൻ സ്കറിയ എന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ നന്മയോടൊപ്പം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഞങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മ എന്നും എപ്പോഴും കടപ്പാടോടുകൂടി ഉണ്ടായിരിക്കും. ഇനി അങ്ങോട്ടും ഇതിവിടെ കൊണ്ട് തീരുന്നില്ല. എന്റെ ഒരു ഇൻസൈറ്റ് അനുസരിച്ച് ഒരുപാട് മനുഷ്യർ നമ്മളെ വിളിക്കും. ഇനി നമുക്ക് വേണ്ടത് 2 കോടി 30 ലക്ഷം രൂപയാണ്. അതിൽ ഞങ്ങളുടെ വലിയൊരു പ്രതീക്ഷ, നമ്മൾ ഈ ക്യാമ്പയിൻ തുടങ്ങുന്ന ആ സമയം മുതൽ തന്നെ ഒരുപാട് ഇഷ്ടത്തോടെ ഒരുപാട് ബഹുമാനത്തോടെയൊക്കെ നമ്മൾ കാണുന്ന ഒരുപാട് മനുഷ്യർ നമ്മളെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുന്നതിന്റെ പരമാവധി ചെയ്യൂ, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരിടത്ത് മുട്ടുമ്പോ നിങ്ങൾ പറയൂ എന്നൊക്കെ ഞങ്ങളോട് കൃത്യമായിട്ട് അറിയിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. അതിനൊന്ന് ബൂസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിലേക്ക് അതിനൊന്ന് തിരികൊളുത്താൻ ഷാൻ ചേട്ടൻ ഞങ്ങൾക്ക് തന്നൊരു ട്വിസ്റ്റ്, ആ വീഡിയോ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. ഞാൻ ഓരോ ഘട്ടത്തിലും ഇതുപോലെ അപ്ഡേറ്റ് ചെയ്തോളാം. ഒരുപാട് ഇഷ്ടം ഷാൻ ചേട്ടാ, ഒരുപാട് സന്തോഷം.